കൊച്ചെന്തിടാ മരുന്ന് ബാ ആ അടിച്ചു. തൊട്ടയല്ല, നല്ലൊരുത്തൻ ആടൻ. ആ ആ മോനെ പെടയാതെ മോനെ സുഖു. വാവ്, ഞൊട്ട് ഞൊട്ട്. ആ കുഴപ്പമില്ല. ആ ആ ഓക്കെ. എടാ കൊല്ലിട്ടേക്കരെ. ഇത് നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൻ. ആ ഫിഷ് ഓൺ. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിലും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ കൊമേഡോയുടെ ഫ്രോഗാണ്. നമ്മുടെ ഗ്രീന് ബ്രൗൺ മിക്സിംഗ് ആണ്, ഡോട്ട് ഡോട്ട് വരുന്ന മിക്സിംഗ് ആണ് ഞാൻ ഇന്നത്തെ ഫിഷിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ 5 കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാലാമത്തെ കളേഴ്സാണ്. നമുക്കിതിനകത്ത് അത്യാവശ്യം മീൻ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വലിയ ഹെവി സൈസ് ഒന്നും പറയാനൊന്നുമില്ല, എന്നാൽ പോലും നമുക്ക് മീൻ അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് വെച്ചുള്ളൊരു ഫിഷിംഗ് വീഡിയോ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പം ഫ്രോഗ് വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഫ്രോഗ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമുക്ക് നേരെ സമയം കളയണ്ട, കൂടുതലൊന്നും എടുത്ത് പറയാനില്ല ഫ്രോഗിൻ്റെ കാര്യത്തിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആ ആ ആ
ഇവിടെ വില പോലും ഇല്ലാത്തൊരു ഇവിടെ വരെ ഉള്ളതല്ലേ? ഞങ്ങളുടെ ഉണ്ട്. എനിക്ക് മണി കിട്ടി.
എന്തിനാ അതിന് നമ്മളതിനകത്ത് ഇറങ്ങിയില്ലല്ലോ മണി കിട്ടാൻ.
പോകാൻ വേണ്ട, വീണാ പോരെ.
എന്തിനാ വീട് നമ്മൾ വീടാ നിന്നല്ലേ?
ഈ വെള്ളം കൂടെ ഇവിടെ ഉണ്ടോ കേട്ടോ? അത് ഞങ്ങൾ ലൈഫായിട്ട് വിളിച്ചോ?
ഇരിപ്പുണ്ട്, ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് നമുക്ക് വേണ്ടി വെച്ചേക്കാം.
അതിന് ജസ്റ്റ് ഞാൻ അവസരം കിട്ടത്തില്ല. പിന്നെ അവസരം ഇല്ലടാ.
കിട്ടും. പിന്നെ അങ്ങോട്ടാണ് വെള്ളം ഉണ്ടോ സൈഡിലാണോ നോക്കി.
പറഞ്ഞിട്ടതാ. എനിക്കൂടെ നിറഞ്ഞു.
എവിടെ? കമ്പ കമ്പ അങ്ങനെ കാണത്തില്ല. കാറ്റാടാ ഇത്.
കൊച്ചെന്തിടാ ഇന്ന് പോയില്ലേ?
പിന്നെന്താ?
ചോദിച്ചെന്നേ ഉള്ളൂ. അവനങ്ങോട്ടല്ലേ ഇറങ്ങിയോ?
ഓ, അവനിപ്പോ ഇറങ്ങുന്നില്ലല്ലോ.
സ്ഥലമില്ലാത്ത കാരണം ഇറങ്ങാത്ത ആരും
നാളെ എപ്പോ വരാനാണോ അവന്മാര് പറഞ്ഞേ?
അറിയത്തില്ല,
പറഞ്ഞില്ല എപ്പോ വരണമെന്ന്.
സമയമൊന്നും പറഞ്ഞില്ല.
രാവിലെ പോയല്ലേ, പെട്ടെന്ന് വൈൻഡറും വെച്ചിട്ട് വരാം. അല്ലെ പിന്നെ തേഞ്ഞിരിക്കുക.
മരുന്ന് ആ അടിച്ചു അടിച്ചടിച്ചു അടിച്ചടിച്ചു. പക്ഷേ കിട്ടുമോ എന്നാണ് സംശയം. ചൊട്ടയല്ലടാ,
പെട്ടെന്ന്
ചൊട്ടയല്ല, നല്ലൊരുത്തൻ. ഇത് അടിച്ചതും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. നല്ലൊരുത്തൻ കേട്ടോ.
അര കിലോ ഉണ്ടല്ലേ?
അരക്കിലുണ്ട്, അരക്കിലുണ്ട്. ഇതേ നമ്മുടെ ഗ്രീൻ കളറിലെ ഫസ്റ്റ് വരാലോ കേട്ടത്. നല്ല നാടൻ. ആ ആ മോനെ പെടയാതെ മോനെ സുഖു. നല്ല സൈസ് കേട്ടോ, അര കിലോ റേഞ്ച് ഉണ്ടോ, നല്ല സൈസ് വരാലോ. നമ്മുടെ green frog Komodo horned frog. Okay, നമുക്കിനി എടുത്തേക്കാം. അപ്പോൾ ഞാൻ ദേ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കൊമേഡോ ഫ്രോഗ് കൊണ്ട്. ഇന്നലെ വൈകിട്ട് ഇറങ്ങി നമുക്ക് നല്ലൊരു വരാൽ, ഒരു അര കിലോ റേഞ്ചുള്ള വരാലിനെ കിട്ടി. ഞാൻ ദേ ഇന്നും ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങി. ഇനി ഇവിടുത്തെ വെള്ളമൊക്കെ അല്പം വലിഞ്ഞിട്ടുണ്ട്, അറിയത്തില്ല മീൻ അടിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. സോ പാക്കല പടികൾ പടികൾ ഇറങ്ങട്ടെ. അയ്യോ, തൊലിച്ചു തൊലിച്ച് തൊലിച്ച് തൊലിച്ചു. അത് നല്ല ആ ആ കുടുങ്ങിയെന്ന് തോന്നുന്നു. ഇല്ല, അടിച്ചടിച്ചു. വാവ്, അടിപൊളി സൈസ്. അവൻ്റെ വായിലെന്തോ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വരാൽ കേട്ടോ. അതെ, 1 കിലോയ്ക്കടുത്ത സൈസുണ്ട് കേട്ടോ. 1 കിലോയ്ക്കടുത്തുള്ളത് നല്ല വരാൽ. നമ്മുടെ ഗ്രീൻ ആൻഡ് ബ്രൗൺ മിക്സേഡ് നമ്മുടെ കൊമേഡോ 1 കിലോയ്ക്കടുത്തുണ്ട്. നല്ല സൈസായിട്ട്, നല്ല സൈസ്. ആഹാ, പായത്തടി തന്നെ നമുക്ക് നല്ലൊരു മുതലിനെ കിട്ടിയത്. ഇത്രയും തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ റേസ് സീറ്റ് കണ്ടോ, റേസ് സീറ്റിൻ്റെ അവിടെ വരെ ഉണ്ട് പോർഷൻ അത്ര ഉള്ളൊരുത്തൻ. ഓക്കെ, നമുക്കിനി എടുക്കാം. അത്യാവശ്യം നല്ല പരുക്കുണ്ട് കേട്ടോ. നല്ല രീതിയിൽ താടി പറഞ്ഞു. നമ്മുടെ ഫ്രോഗ്.
ആ കുരുക്കി അവനത്. ഞൊട്ട് ഞൊട്ട്. പോ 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 മോനെ, പോ പോ. മോശം പിടിച്ചവൻ എല്ലായിടം കുരുക്കി എൻ്റെ. അയ്യേ. ചെറുതാ ചെറുതാ. ഒരു പണ്ടാര പണിയാണ് എനിക്കിപ്പോൾ കുഞ്ഞു വരാൽ തന്നെ. എത്തുവഴിയൊക്കെ ഇത് കുരുങ്ങിയേക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഇത് എവിടെ വെച്ച് കട്ട് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആ ഞൗക്കം കറക്റ്റ് പണി തന്നിട്ടാ പോയി വരാൽ തെണ്ടി. അവനെ ഞാൻ വെറുതെ വിട്ടു. ദേ ഇവിടെ കിടക്കുന്നവനെ. എന്തോ ജീവിതം മടുത്തിട്ട്, ചെറുപ്പത്തിൽ ജീവിതം മടുത്തിട്ട് വന്ന് കയറിയാന്ന് തോന്നുന്നു കേട്ടോ. തിരിച്ചു വിട്ടിട്ടും അവന് പോകാനുള്ളൊരു ശുഷ്കാന്തിയില്ല. ഹൗ, ഇത്ര അഴിച്ചു, ഇത്ര അഴിച്ചു, ഇനി കുറച്ചും കൂടെ അഴിച്ച. ഓക്കെ, ഷോൺ. നമ്മുടെ മൂന്നാമത്തെ വരാൽ. ആ കുഴപ്പമില്ല. നമ്മുടെ വിയറ്റ്നാം അര കിലോ റേഞ്ചിനൊക്കെ അടുത്തുണ്ട് കേട്ടോ, കുഴപ്പമില്ല, എടുത്തേക്കാം. ഒരാളായത്
പണ്ടത്തെ കാള് മീനുണ്ടോ?
എല്ലായിടവും മീനുള്ളതാണ്. പിന്നെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും അടി.
ഇനിയും വരുവാണ് പറ. ഇങ്ങനുണ്ടോ?
ആ ആ ചോട്ടെ ചോട്ടെ, അത് അതിന് വിടാം, അത് ഇവിടെ വിടാം.
ഇങ്ങനെ വിട്ടേറ. ആരും എടുക്കത്തൊന്നുമില്ല. കണ്ടോ വളരട്ടത്.
ഈ ചോട്ടയാ, ചോട്ട ചോട്ട വേണോ?
തിരിച്ചിട്ടത് എനിക്കല്ലേ.
വേണേ എടുക്കും. എന്നോ വേണേ എടുത്തോ, അല്ലെങ്കിൽ വിട്ടേക്കാനാ.
തിരിച്ചു വിട്ടേറ. വിട്ടേക്ക്.
വേണോ?
വേണോ?
ആ വിട്ടേക്കാനാ. വേണ്ട.
എന്നാ കൊടുത്തേക്ക്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വരിക. ഇപ്പുറത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഇവിടുന്ന് മീൻ പിടിച്ച ഏരിയ ആണ്. മീനടി കുറവാണ് കേട്ടോ. നമ്മളിപ്പോൾ നിന്നിടത്തൊക്കെ മീനടി ഭയങ്കര കുറവാണ്. വളരെ ശോകം കേട്ടോ. വെള്ളമെല്ലാം താന്നു. ആ ചെറുതാ ചെറുതാ.
ഓ, അതിനെ കളഞ്ഞായിരുന്നോ? ആ, കൊടുത്തേര്.
നമ്മൾ വൈകുന്നേരത്തെ രണ്ടാമത്തെ വരാൽ തൽക്കാലം ഇവനെ എടുക്കും കേട്ടോ. അത് പിന്നെ നമുക്ക് ചിലപ്പം കളയും, ചിലപ്പം കളയത്തില്ല.
വേണമെങ്കിൽ എടുത്തോളൂ.
ഓക്കെ എടാ കൊല്ലിട്ടേരെ, തൽക്കാലം കൊല്ലിട്ടേരെ, കൊല്ലിട്.
പുള്ളിയുടെ വേറെ എടുത്തോണ്ട് വരാം.
ആ വരും വരും.
ആ, വന്നെടുത്തോളൂ.
ചെറുതാ.
ഇത് ഈ സൈസ് തന്നെ ഞാൻ പറഞ്ഞ അവിടെ.
ഇത് നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൽ. ഒരു അര കിലോ റേഞ്ച് ഉണ്ട് കേട്ടോ. ഇവിടെ തുമ്പത്തൊന്നും രാത്രി അടിച്ച് കിട്ടിയില്ല. ചുമ്മാ നനയ്ക്കുമ്പോൾ വീണ്ടും കയറി ഞൊട്ടി. ഇട്ട് കഴിഞ്ഞാൽ അവൻ പോവും. പെട്ടെന്ന് തന്നെ എടുത്ത് സഞ്ചിയിലാക്കും. അപ്പോൾ നമ്മുടെ രാവിലത്തെ വരാൽ കയറി ഇറക്കത്തു. ആദ്യം തന്നെ അടിച്ച് നല്ലൊരുത്തൻ. I like it, I like it. Okay. Oh fish on. അപ്പം നമ്മുടെ ഇത് രണ്ടാമത്തെ വരാൽ ഒരു കാ കിലോ മേളിലുണ്ട് കേട്ടോ. അര കിലോ ഇല്ല, ഒരു 300-350 ഗ്രാം ഉണ്ട്. എടുക്കാം. ഓക്കെ, നമ്മുടെ കൊമേഡോ ഗ്രീൻ എടുത്തേക്കാം.
Fish on. നമ്മുടെ നാലാമത്തെ വരാൽ 1/4 കിലോ മേളിലുണ്ട്, ഒരു 300-350 ഗ്രാമുണ്ട്. നമ്മൾ സെയിം ഫ്രോഗ് ഒരു ചെറുത് കിട്ടിയായിരുന്നു. നമ്മൾ പിന്നെ അവനെ എടുത്ത് കളഞ്ഞു, ഞാൻ വേണ്ടായിരുന്നു. ഓക്കെ, കൊല്ലിലോട്ട് സ്മാഷാം. നമ്മുടെ അടുത്ത വരാൽ സെയിം സൈസ്, സെയിം സൈസ്. അഞ്ചാമത്തെ വരാൽ ഒരെണ്ണം നമ്മൾ കളഞ്ഞു. നമ്മൾ അഞ്ചാമത്തെ വരാലും ഒരു 300-350 ഗ്രാം സെയിം സൈസ് തന്നെ എടുത്തേക്കാം. അയ്യോ, താടി പറഞ്ഞു താടി പറഞ്ഞു താടി പറഞ്ഞു താടി പറഞ്ഞു, പെട്ടെന്ന് കൊണ്ടിട്ടാൽ കിട്ടും. അപ്പോൾ നമ്മളിതേ നമ്മളെ ഫിഷിങ് നമ്മളിതേ ഇവിടെ കൊണ്ട് നിർത്തിയാണ്. അതൊരു വലിയൊരു ഓളം വെള്ളത്തിൻ്റെ അടിയിൽ സിലോപ്പിയല്ലായിരിക്കും. നമ്മുടെ ഗ്രീൻ കളർ ഫ്രോഗിൽ വെച്ചുള്ള ഫിഷിങ് നിർത്തുകയാണ്. അവിടെയൊക്കെ എന്തോ അനങ്ങുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഫിഷിങ് നമ്മൾ നിർത്തി. നമുക്കിന്നൊരു 5 വരാലുണ്ടായിരുന്നു, ഒരു ഞൊട്ടയുണ്ടായിരുന്നു, തിരിച്ചു വിട്ടു. അപ്പോൾ ഇനി കയറുവാണ്. മഴ ഭയങ്കരമായിട്ട് ചാറുന്നുണ്ട്. ഇനിയിപ്പോൾ നിന്നാലും ഭയങ്കരമായിട്ട് കൂടും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് മീൻ അത്യാവശ്യം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഫുള്ള് നമ്മുടെ ഗ്രീൻ വെച്ചുള്ള കൊമേഡയുടെ ഗ്രീൻ വെച്ചുള്ള ഫിഷിംഗ് ആയിരുന്നു നമ്മൾ ഇത്രയും ദിവസം.